തിരമാലകളാൽ മാത്രം സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ ദുരന്ത ണ നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടി കേരളത്തോടുള്ള പ്രതികാരമാണെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ രാജൻ വയനാട്ടിലെ ചൂരൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ കടങ്ങൾ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടാണ് ഈ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കിയത് രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ ആക്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷനുകളിൽ ഒന്നായിരുന്നു അതിൽ പറയുന്ന പതിമൂന്ന് സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഒരു ദുരന്തം ഉണ്ടായാൽ പ്രത്യേകിച്ച് ആ ദുരന്തത്തെ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിച്ചാൽ ആ ദുരന്തം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ഏതൊക്കെ വാർഡുകളാണോ ഏതൊക്കെ പ്രദേശമാണോ അങ്ങനെ ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെടുന്നത് അവിടത്തെ മുഴുവൻ ജനങ്ങളുടെയും കടങ്ങൾ എഴുതി തള്ളാനുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യേകമായിട്ടുള്ള അധികാരം ഉണ്ടായിരുന്നു ഈ അധികാരം ചൂരൽമലയിലെ മേപ്പാടിയിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലായി അവിടെയുള്ള കടബാധ്യതരുടെ കടകൾ എഴുതി തള്ളാനുള്ള നടപടി സ്വീകരിക്കണം ഈ ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന് അനുസരിച്ചു കൊണ്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് കേരള ഗവൺമെന്റ് ഓഗസ്റ്റ് പതിനേഴിന് നൽകിയ മെമ്മോറാണ്ടത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് മെമ്മോറാണ്ടം കൊടുത്തതിന് ശേഷം മുഖ്യമന്ത്രി സന്ദർശിച്ചപ്പോഴും ഈ പ്രശ്നം വളരെ ഗുരുതരമായിട്ടുള്ളതാണെന്നും ആ കടങ്ങൾ എഴുതി തള്ളാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു ഇതിനുശേഷം ആഗസ്റ്റ് പതിനേഴിന് കൊടുത്ത മെമ്മോറാണ്ടത്തെ വിശദമായി പരിശോധിച്ച് ഹൈക്കോടതി തന്നെ സുമമോട്ടോ എടുത്ത കേസിൽ തുടർച്ചയായി കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് സെക്ഷൻ പതിമൂന്ന് ഉപയോഗിച്ചുകൊണ്ട് കടങ്ങൾ ഇരുതി തള്ളാനുള്ള മര്യാദ കാണിക്കണം എന്ന് പലതവണ ആവശ്യപ്പെടുകയും ശകാര രൂപേണ തന്നെ എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇത് ചെയ്യുന്നില്ല എന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു അന്നെല്ലാം സാവകാശം ചോദിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഹാജരായിട്ടുള്ള അഭിഭാഷകൻ ചെയ്തത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ദുരന്തം കഴിഞ്ഞ് നടന്ന് പതിനേഴ് ദിവസത്തിനുള്ളിൽ ഈ ആവശ്യം കേരളം ഉന്നയിച്ചു ഡിസംബർ മാസത്തോടു കൂടി എൽ ത്രീ വിഭാഗത്തിൽപ്പെട്ട ദുരന്തമാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു എന്നിട്ടും കേരളത്തിന്റെ ഈ ആവശ്യത്തെ മാത്രം പരിഗണിച്ചില്ല ഇപ്പോ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി സോളിസിറ്റി ജനറൽ ഈ കേസിൽ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ച് ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സെക്ഷൻ പതിമൂന്ന് തന്നെ രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിൽ നിന്ന് എടുത്തു കളഞ്ഞതായി കാണിച്ചിരിക്കുകയാണ് ഈ നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടോ ഈ ഭേദഗതിക്ക് എന്നറിയില്ല എന്തായാലും കേരള ഗവൺമെന്റ് ആഗസ്റ്റ് മാസത്തിൽ ആവശ്യപ്പെട്ട് മാർച്ച് വരെ ആ നടപടി കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല മാർച്ച് മാസത്തിൽ ഏകപക്ഷീയമായി ഞങ്ങളിതാ ഇത് അമൻമെന്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു കാരണം കേരളം ആവശ്യപ്പെട്ട് ഏതാണ്ട് എട്ടു മാസക്കാലമായിട്ടും അതുവരെ അതിനെ സംബന്ധിച്ച് ഒരഭിപ്രായവും പിന്നീട് അറിയിക്കാം എന്നല്ലാതെ ഇങ്ങനെയൊരു നിയമം ഇല്ലെന്നോ ഈ ആക്ടിൻ്റെ ഭാഗമായിട്ടുള്ള സെക്ഷൻ പതിമൂന്ന് അവതരിപ്പിക്കാൻ അതായത് നടപ്പിലാക്കാൻ എന്തെങ്കിലും പ്രയാസമുള്ളതായിട്ടോ രേഖപ്പെടുത്താത്ത കേരള കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിഭാഷകൻ ഇപ്പോ പതിമൂന്ന് പൂർണമായിട്ടും അമൻഡു ചെയ്തു മാറ്റി എന്ന് പറയുന്നത് കേരളത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് കേരള ഗവൺമെന്റ് സാധാരണ നിലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ധാരണ സെക്ഷൻ അനുസരിച്ച് ഒരു ദുരന്തം നടന്നാൽ അവിടെ ആ ദുരന്ത ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ള ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളാം എന്ന് മാത്രമല്ല പുതിയതായി അവർക്ക് ജീവനോപാധിക്കു വേണ്ടി ലോൺ എടുക്കാനുള്ള അനുവാദവും കൊടുക്കാൻ പറ്റിയ ഒരു കടുത്ത സഹായം കാമ്പുള്ള സഹായം ദുരന്ത ബാധിതർക്ക് നൽകാൻ കഴിയുന്ന ഒരു സെക്ഷൻ തന്നെ അമെൻഡ് ചെയ്ത് മാറ്റിയത് എന്തിനു വേണ്ടിയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറയണം ഞങ്ങൾ അത് കേരളത്തിന്റെ ആവശ്യം നിരാകരിക്കാൻ വേണ്ടി മാത്രമാണ് ഹൈസർ കോളേജ് ഓഫ് ഓഫ് സ്റ്റഡീസ് അഫിലിയേറ്റഡ് ടു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആൻഡ് ബൈ ഗവൺമെന്റ് കേരള ി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം വണ്ടൂരിന്റെ രുചി പെരുമ്പുകൾക്ക് ഭക്ഷ്യ വൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു ഇന്ത്യൻ ബേക്സ്